ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുമ്പോൾ, കുടുംബസമേതം പള്ളിയിൽ പോകുമ്പോൾ ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ കൂടെ കൂടുന്ന ഒരു അമ്മാമ്മയുണ്ട്. അമ്മാമ്മയുടെ ഒപ്പമാണ് പിന്നെ ഞങ്ങൾ പള്ളിയിലോട്ട് പോകുന്നത്. അപ്പോൾ അമ്മാമ്മയ്ക്ക് രണ്ട് ആൺമക്കളാണ്, പ്രായമായവരാണ്. ഒരാൾ ഗൾഫിലാണ്, ഒരാൾ ഗവൺമെൻറ് ജോലിയാണ് നാട്ടിൽ. അമ്മയ്ക്ക് ഭയങ്കര മനപ്രയാസമാണ്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും വിവാഹങ്ങൾ നടക്കുന്നില്ല. ഒരുപാട് ആലോചനകൾ വരും, അത് എങ്ങനെയോ അത് മാറിപ്പോകും. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അമ്മാമ്മയുടെ ഭർത്താവ് ഈ മക്കളുടെ അപ്പന് തൂങ്ങി മരിച്ചതാണ്, ആത്മഹത്യ ചെയ്തതാണ് ഏതോ കാരണം കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഈ ഒരു കാരണം കൊണ്ട് അവരുടെ കുടുംബത്തിന് കുറേ അവഹേളനങ്ങളും അപമാനങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ മക്കളുടെ കല്യാണം നടക്കുന്നില്ല. അപ്പം അടുത്ത കല്യാണം നടക്കാറാകുമ്പോൾ എങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ കല്യാണം മുടങ്ങുവോ അല്ലെങ്കിൽ മുടക്കുകയോ ചെയ്യുന്ന ഒരു അനുഭവം വരാറുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നവർ അവരങ്ങ് പോകും, അവർ വിസ്മൃതിയിലാകും. ജീവിച്ചിരിക്കുന്നവർ പ്രയാസം, അനന്തരഫലം അനുഭവിക്കുന്ന ഈ ജീവിച്ചിരിക്കുന്നവർ, ഈ കുടുംബത്തിൻ്റെ പ്രശ്നം നമ്മൾ കണ്ടല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ, മാനസികമായ പ്രശ്നങ്ങളോ എന്തെങ്കിലും ആയിക്കോട്ടെ, ജീവിതത്തിലെ കടഭാരങ്ങളോ പ്രയാസങ്ങളോ എന്തും ആയിക്കോട്ടെ, അതിനൊന്നും ആത്മഹത്യ ഒരു പരിഹാരമല്ല. ഈ മയക്കുമരുന്ന്, മദ്യപാനം, അതും അതിലാശ്രയിക്കുന്ന ഒരു പരിഹാരമല്ല. നമ്മുടെ ദാവീദിനെ പോലെ 55-ാം സങ്കീർത്തനത്തിൽ ദാവീദിന് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നിട്ടുണ്ട് ദാവീദ് രാജാവിന്. അങ്ങനെ പ്രശ്നങ്ങൾ വരും. അതായത് സ്വന്തം സുഹൃത്തുക്കൾ തന്നെ, ജീവനതുല്യം സുഹൃത്തുക്കൾ, സ്വന്തം മകൻ അബ്ശലോം തന്നെ തനിക്കെതിരെ യുദ്ധസന്നാഹങ്ങളുമായി കൂട്ടുകെട്ടുണ്ടാക്കി തനിക്കെതിരെ തിരിയുമ്പോൾ തൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും ഇതൊന്നും സൂചിപ്പിക്കാതിരിക്കുമ്പോൾ മാനസികമായി വളരെ വിഷമമുണ്ട്. ആ സമയത്ത് പറയുന്നതാണ്, ആ സമയത്ത് എഴുതുന്നതാണ് ഈ 55-ാം സങ്കീർത്തനം. അതിൽ ആറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു, അങ്ങ് മരുഭൂമിയിൽ പോയി ഇരിക്കുമായിരുന്നു. അതായത് ഈ പ്രയാസത്തിൽ നിന്ന്, മനപ്രയാസത്തിൽ നിന്ന് ഏകദേശം ഒരു ആത്മഹത്യയുടെ വക്കിലേക്കുള്ള ഒരു പറയുക. പിന്നെയും മാനുഷികമായ രീതിയിൽ പറയുകയാണ്, ഈ ശത്രുക്കളൊക്കെ അങ്ങ് മുടിഞ്ഞു പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജീവനോടെ പാതാളത്തിൽ പോയിരുന്നെങ്കിൽ. ഇതൊക്കെ നമ്മളും സാധാരണ പറയാറുള്ളതും നമ്മുടെ മനസ്സിൽ നിരൂപിക്കും, നമ്മുടെ ശത്രുക്കളെയൊക്കെ എങ്ങനെയും നശിച്ചു പോകണമെന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെങ്കിൽ ദാവീദ് പിന്നീട് ചെയ്തത് എന്താണെന്നറിയാമോ? ദാവീദ് ദൈവസന്നിധിയിൽ ആശ്രയിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഒന്നിനും പ്രതികാരത്തിനും പോയില്ല, ആത്മഹത്യക്കും പോയില്ല, ഒന്നും പോകാതെ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് ചെയ്തത്. അവിടെ പറയുകയാണ് 55-ാം സങ്കീർത്തനം 17-ാം വാക്യത്തിൽ പറയുകയാണ്, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. അങ്ങനെ ദൈവസന്നിധിയിൽ സങ്കടം ബോധിപ്പിച്ച് കരഞ്ഞപ്പോൾ ആർക്കും ഈ ദാവീദിനോട് എതിർത്ത് വന്ന ഒറ്റ ഒരാൾക്കും ദാവീദിനെ തൊടുവാൻ പോലും കഴിഞ്ഞതാണ്. കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ദൂതന്മാർ അവന് ചുറ്റും എന്നേക്കും ആർക്കും അടുക്കാതെ വണ്ണം ആ ദൈവത്തിൻ്റെ ദൂതന്മാർ അവൻ്റെ പ്രാണനെ സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ അവിടെ പറയുകയാണ്, നിന്റെ ഭാരം. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, കടബാധ്യതകളുണ്ടാകാം, രോഗങ്ങളുണ്ടാകാം, പെട്ടെന്നുള്ള ആക്സിഡൻറ്റുകൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകാം. ഈ സമയത്തൊക്കെ ഈ ആത്മഹത്യയോ അല്ലെങ്കിൽ ഒരു ഒളിച്ചോട്ടമോ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടമോ ലഹരി പദാർത്ഥങ്ങളുടെ ആശ്രയമോ അല്ല വേണ്ടത്. ആ ഭാരമല്ല, നിന്റെ ഭാരം യഹോവയെങ്കിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അതിന് യാതൊരു സംശയവുമില്ല. ഇത് ദാവീദിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അതുകൊണ്ട് നമുക്കും അതുപോലെ അനുഭവത്തിലേക്ക്, ദൈവികമായ അനുഭവത്തിലേക്ക് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവഹിതമാണ് ഇതെന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം തരുന്ന എന്തിനാ കൈതട്ടി സ്വീകരിക്കുവാനും ആ ദൈവം തന്നെ സംരക്ഷിക്കാനുള്ള ബോധ്യത്തോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.